ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family എല്ലാവർക്കും നമ്മൾ കുറേ ദിവസമായിട്ട് രണ്ടുപേരും ഒന്നിച്ചുള്ള വീഡിയോസൊന്നും ഇല്ലായിരുന്നു.
സ്വാഗതം.
അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ഡോറ എവിടെ, പിന്നെ പ്രിൻസും പ്രിൻസിയൊക്കെ എവിടെ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. പകലിപ്പോൾ ഇവരിവിടെ കാണാറില്ല. കാരണം ഇവിടെ നമ്മളാണെങ്കിൽ എല്ലാം പൊളിച്ച് പണിഞ്ഞ് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നേരത്തെ നമ്മൾ എല്ലാം ചെയ്തത് ഡോറയുടെ ഇത് വേണ്ടിയിട്ടാണ്, ഡോറയ്ക്ക് എല്ലാം സൗകര്യത്തിന് വേണ്ടിയായിരുന്നു. അപ്പോഴാണല്ലോ നമുക്ക് ആ ഒരു അപകടം പറ്റിയത്, നമ്മുടെ ഗബ്രൂട്ട ഒരു പണി ഒപ്പിച്ചത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മുടെ അടുക്കളയിലെ സകല സാധനങ്ങളും പാചകവും എല്ലാം നമ്മൾ ഇവിടുന്ന് മാറ്റി സകലതും നമ്മൾ പുറത്തൊരു ഷെഡ് അടിച്ചിട്ട് അങ്ങോട്ടേക്ക് മാറ്റിയെല്ലാം. അപ്പോൾ അതിൻ്റെ കുറച്ച് പണിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ ഒന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ലായിരുന്നല്ലോ, അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പണിയുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ ഭയങ്കര ചൂടായിരുന്നു മേളിൽ നിന്ന്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. അങ്ങനെ ഫുൾ ഇതിനകത്ത് പണിയായിരുന്നു കുറേ ദിവസമായിട്ട്.
കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും.
പണി തീർന്നിട്ടില്ല. അപ്പം കുറച്ച് ദിവസമായിട്ട് അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവരെല്ലാവരും അപ്പുറത്തായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും ഷോർട്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തിടാൻ എനിക്ക് മാത്രമേ സമയം കിട്ടുന്നുള്ളായിരുന്നു. പുള്ളിക്കാരിയും അമ്മയെല്ലാം അപ്പുറത്തായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ നോക്കണം, പാചകം ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരുന്നു ഡോറയും കുട്ടികളൊന്നും വരാതിരുന്നത്. പിന്നെ ഇന്നെന്ന് വെച്ചാൽ ഇത്തിരി ഫ്രീ ആയി എല്ലാവരും. ഇവിടുത്തെ പണിയൊക്കെ ആണെങ്കിൽ ഏകദേശം ലെവൽ ചെയ്തു. ഇനി കുറച്ചുകൂടെ പ്ലംബിങ്ങിൻ്റെയും പിന്നെ അല്ലാതെ അല്ലറ ചില്ലറ വർക്കുകളും ബാത്റൂമിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ബാത്റൂം നമ്മൾ കെട്ടിയിട്ടെങ്കിലും സാധനങ്ങളെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും ബാത്റൂമിൻ്റെ പണിയൊന്നും ഇതുവരെയും ചെയ്തിട്ടില്ല. അതിനകത്തോട്ടൊന്നും നമ്മൾ കയറിയിട്ടില്ല. പിന്നെ ചെറിയ ചെറിയ പണികൾ വീണ്ടും കിടക്കുവാണ്. നമുക്കിങ്ങനെ നമ്മുടെ കയ്യിലുള്ളത് വെച്ച് നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് നമ്മുടെ ഗബ്രൂട്ടനെ പൊള്ളലേറ്റ് കിടന്ന സമയത്ത് നമ്മളെ കുറച്ച് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ എന്താ പറയുക, നമുക്ക് കുറച്ചധികം നമ്മളെ ആണെങ്കിൽ രണ്ട് വ്യക്തികൾ നമ്മൾ പോലും ആവശ്യപ്പെടാതെ കുറച്ച് സാധനങ്ങൾ തന്ന് സഹായിച്ചു. അപ്പോൾ നമുക്ക് അതൊന്ന് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. മാത്രമല്ല അവരോട് ഒരുപാട് thanks നമുക്ക് പറയണം, ഒരുപാട് നന്ദി പറയണം. നമുക്കൊരുപാട് സന്തോഷമുണ്ട്. ആ സമയത്ത് ഞങ്ങൾക്ക് അതൊക്കെ ഒരുപാട് ഉപകാരപ്പെട്ടു.
അതിലൊരു സാധനം ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടായിരുന്നു.
അതെ, ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ഉപകാരപ്പെട്ടായിരുന്നു. കാരണം നമ്മളതൊന്നും മേടിക്കണമെന്ന് നമ്മളത് ആദ്യമേ വാങ്ങിക്കണമെന്നൊന്നും ആഗ്രഹിച്ചിരുന്നില്ല.
ഞങ്ങളത് ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിലോ ആ ഈ ഒരു സമയത്ത് വേണമെന്ന് എല്ലാവരും പറയൂ.
പക്ഷേ പറയുകയും ചെയ്തൊരു സാധനം. കാരണം വെച്ചാൽ നമുക്ക് ആ സമയത്തൊക്കെ എന്ന് വെച്ചാൽ മോൻ്റെ ആ ഒരു സമയം എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര ചൂടായിരുന്നു. ഒന്നാമത് കുഞ്ഞിന്
ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ ചൂടുണ്ട്, പിന്നെ അവന് കുറച്ച് ചൂട് കൂടുതലാണ്.
പിന്നെ അവന് ആ പൊള്ളലും എല്ലാം ഏറ്റതിൻ്റെ നീറ്റലും പുകച്ചിലും കുഞ്ഞിന് വെള്ളം ഒലിക്കുകയും വിയർപ്പും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ടായിരുന്നു.
മുറിവിൻ്റെ അതും.
അപ്പോൾ എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ആഗ്രഹിച്ചു അതെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. ചിലർ പറഞ്ഞു AC ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അതെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത്രയും രണ്ട് ഫാന്
ഫാൻ ഇട്ടാലുവേ നമുക്കിവിടെ ആയിരുന്നെങ്കിലും ഫാനിന്ന് ചൂട് കാറ്റാ. മേളിൽ ഫാൻ ഇട്ടാലും സ്റ്റാൻഡിൻ്റെ ഫാൻ ഇട്ടാലും ഫുള്ള് ചൂട് കാറ്റായിരുന്നു ഫുള്ള് വരുന്നത്.
രണ്ട് ഫാൻ, ടേബിൾ ഫാൻ രണ്ട് സൈഡിൽ നിന്നും ടേബിൾ ഫാൻ വെച്ചിട്ടായിരുന്നു കുഞ്ഞിനെ ഇതിനകത്ത് നമ്മൾ കിടത്തിയിരുന്നത്. കാരണം പൊടി ഇല്ലാത്തത് നമുക്ക് ഇവിടെ മാത്രമേ ഉള്ളായിരുന്നു. അപ്പുറത്ത് ഭയങ്കര പൊടിയാണല്ലോ, അതല്ലേ നമ്മൾ അങ്ങോട്ട് മാറാതിരുന്നത് തന്നെ. ഇപ്പോൾ രണ്ട് ഫാൻ ഇട്ടിട്ടിരുന്നിട്ട് പോലും കുഞ്ഞ് ഭയങ്കര കരച്ചിലും പുകച്ചിൽ, കുഞ്ഞിന് പുകഞ്ഞങ്ങോട്ട് നീറുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇതേ അനുഭവം ഉള്ളതാണെന്ന് തോന്നുന്നു ആ ചേച്ചിക്കില്ലേ, ഈ സെയിം അനുഭവം ഉണ്ടായിട്ട് അവർ ഇതുപോലെ ഈ സംഭവം വാങ്ങിച്ചവർ വെച്ചിരുന്നു. അപ്പോൾ അവർക്കത് ഉപകാരപ്പെട്ടു. അപ്പോൾ അവർ നമ്മളോട് ഡോറെ കോണ്ടാക്റ്റായിട്ട് പറഞ്ഞു, ഇതുപോലെ ഇങ്ങനൊരു സാധനമുണ്ട്, ഇത് വാങ്ങിച്ച് വയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കുഞ്ഞിന് നല്ലതായിരിക്കും, അവരത് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നമുക്കതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ട് നമ്മളങ്ങനെ ആ സംഭവം മേടിച്ചു കേട്ടോ. കാണിക്കാം എന്താണെന്ന്. സ്റ്റാൻഡ് ഒന്ന് കുറച്ച് വെച്ച് പുറകോട്ട് വെച്ചിട്ട് ഈശോയെ ദേണ്ടേ, ഇതാണ് ആ സംഭവം. കാണാൻ പറ്റുന്നുണ്ടോ?
കൂളർ
കൂളറ്. നമ്മൾ എന്നുവെച്ചാൽ ഇത് ആ സമയത്ത് ഗബ്രൂട്ടന് ഒരുപാട് ഉപകാരപ്പെട്ടെന്ന് വെച്ചാൽ
ഫുള്ള് അവനെ ഇതിനകത്ത് നമ്മൾ എന്താ ഐസ് ക്യൂബ്സ് ആയിരുന്നു.
ആ വെള്ളം ഈ ടാങ്കിൽ നോർമൽ എല്ലാവർക്കും അറിയാമല്ലോ, വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ ഞങ്ങളാണെങ്കിൽ ഫ്രിഡ്ജിൽ എപ്പോഴും ഐസ് വെള്ളം വെച്ചേക്കും. എന്നിട്ട് ആ ഐസ് കൊണ്ട് ഇതിനകത്ത് ഇടും. അപ്പം ഇത് ഓണാക്കുമ്പോഴത്തേക്ക് നല്ല തണുപ്പല്ലേ.
ഐസ് ക്യൂബ് വലിയ പാത്രത്തിനകത്ത് ക്യൂബ്സ് പോലെ ഐസാക്കിയിട്ട് പൊട്ടിച്ച് പൊട്ടിച്ച് ഇതിനകത്ത് ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കും രാത്രിയും പകലും ഫുള്ള് അങ്ങനെ.
എന്നുവെച്ചാൽ ഫുള്ള് ഏകദേശം ഒരാഴ്ചയോളം ഇത് നിർത്താതെ ഞങ്ങൾ വർക്ക് ചെയ്തു. കാരണം അത്രയ്ക്ക് മോന് ചൂടായിരുന്നു. അപ്പം നമ്മൾ ആ സമയത്ത് വേറെ ഒന്നും നോക്കിയില്ല. നമ്മുടെ ഗബ്രൂട്ടൻ്റെ ഇതാ ചിലരൊക്കെ പറഞ്ഞു വെള്ളത്തിൻ്റെ ഇത് വന്നിട്ട് ചിലപ്പം കുഞ്ഞിനെ അതിൻ്റെ അസുഖം വരാമെന്ന്. പക്ഷേ അതൊക്കെ ഒന്നും ഉണ്ടായില്ല ഭാഗ്യം കൊണ്ട്. ഇതില്ലാതെ മോന് പറ്റത്തില്ലായിരുന്നു. കാരണം കുഞ്ഞൊന്ന് ഉറങ്ങി തുടങ്ങിയത് തന്നെ ഇത് മേടിച്ച് വെച്ചിട്ടാണ്.
ഈ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞപ്പോഴായിരുന്നു.
അതായത് സർജറി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം വേണ്ടയാ നമ്മളിത് മേടിക്കുന്നത് തന്നെ. അവർ പൈസ അയച്ചു തന്നു, നമ്മളങ്ങനെ മേടിച്ചു. എന്തായാലും നമുക്ക് ആ സമയത്ത് ഒരുപാട് ഉപകാരപ്പെട്ടൊരു സാധനമാണ്. ഇപ്പം നമ്മളങ്ങനെ ഉപയോഗിക്കുന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പം ഗബ്രൂട്ടന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണ ഫാൻ ഇട്ട് കൊടുത്താലൊക്കെ മോനിപ്പോൾ ഉറങ്ങും. അപ്പോൾ അപ്പുറത്തിപ്പം മോൻ ഉറങ്ങിക്കിടക്കുകയാണ്. ഇപ്പം അങ്ങനെ അത് ഉപയോഗിക്കുന്നില്ല. ഇടയ്ക്കെപ്പോഴും നല്ല ചൂട് വരുന്ന സമയത്ത് മാത്രം ജസ്റ്റ് ഇത് പകൽ മാത്രം ഇടയ്ക്കെപ്പോഴെങ്കിലും ഒന്ന് ഓൺ ചെയ്യുമെന്നുള്ളതല്ലാതെ അങ്ങനെ ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നില്ല. പക്ഷേ എങ്കിലും ഞങ്ങൾക്ക് ആ സമയത്ത് ഒരുപാട് ഉപകാരപ്പെട്ട ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ആ സിസ്റ്ററോട് ഒരുപാട് നന്ദിയും കടപ്പാടും ഉണ്ട് ഞങ്ങൾക്ക്. കാരണം ആ ഒരു സമയത്ത് നമ്മളിങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ഓരോരുത്തർ മുന്നോട്ട് വന്നുകൊണ്ട് നമുക്ക് സത്യം പറഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. അപ്പോൾ ഇതൊന്നും നമ്മൾ ആവശ്യപ്പെട്ടതല്ല കേട്ടോ, അവരായിട്ട് ഇങ്ങോട്ട് അവരുടെ മനസ്സുകൊണ്ട് അറിഞ്ഞ് നമുക്ക് സഹായിച്ചു. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ അവസ്ഥകൾ നമ്മൾ സത്യസന്ധമായിട്ടുള്ള വീഡിയോ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ അവസ്ഥകൾ മനസ്സിലാക്കി നമ്മുടെ കൂടെ ഇങ്ങനെ നിൽക്കാൻ ആൾക്കാരുള്ളതാണ് ഞങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. ഞങ്ങളുടെ ചാനലിൻ്റെ വിജയമാണെങ്കിലും ഞങ്ങളുടെ വിജയമാണെങ്കിലും അതാണ് ഞങ്ങളെ മനസ്സിലാക്കി കൂടെ നിൽക്കാൻ ആൾക്കാരുള്ളത്.
ഇന്ന് ഈ ഗബ്രൂട്ടൻ ഇത്രയും പെട്ടെന്ന് റിക്കവറായി വന്നതും അതുപോലെ തന്നെ നമ്മുടെ ഓരോ ആ ഒരു സമയത്ത് നമ്മുടെ കൂടെ നിന്ന ഓരോ സബ്സ്ക്രൈബർ അല്ലാത്തവരും ഉണ്ട് കേട്ടോ.
അങ്ങനെ ഓരോരുത്തരുടെയും പ്രാർത്ഥന.
ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരെന്ന് വെച്ചാൽ ഒരുപാട് പേരുണ്ട്.
ഇപ്പോഴും വിളിച്ചന്വേഷിക്കുന്നവരുണ്ട്,
ഇപ്പോഴും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ.
ഹെൽപ്പ് ചെയ്യുന്നവരുമുണ്ട്.
ഇപ്പോഴും പിന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നവരുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ പറഞ്ഞാൽ മതി കേട്ടോ, സഹായിക്കാം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് എന്താ പറയുക, എത്രയൊക്കെ നമ്മൾ നന്ദി പറഞ്ഞാലും അത് മതിയാവില്ല.
മതിയാവത്തില്ല.
നന്ദി എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഒരിക്കലും നികത്താൻ പറ്റുന്നതല്ല ഞങ്ങൾക്ക് വേണ്ടി ഓരോരുത്തരും ചെയ്തെന്ന സഹായം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും.
ഏവരും ആഗ്രഹിക്കുന്ന പോലെ പേരും കാര്യങ്ങളും ഒന്നും പറയണ്ടാന്ന് അവർ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മൾ വെളിപ്പെടുത്താത്തത് കേട്ടോ. അത് നമ്മളാണെങ്കിൽ ചിലപ്പോൾ ആഗ്രഹിക്കത്തില്ലേ പറയണ്ട കേട്ടോ ഈടെ അങ്ങനെ. അതുകൊണ്ടാണ് നമ്മൾ പേഴ്സണലി അവരുടെ പേരൊന്നും പറയാ.
പിന്നെ ചിലർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ കുഞ്ഞിന് പൊള്ളൽ ഇത്രയും പൊള്ളലേറ്റെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിൻ്റെ ദേഹത്തൊരു പാടുമില്ലല്ലോ എന്ന്. കുഞ്ഞിൻ്റെ ദേഹത്ത് പാടില്ലയോ ഉള്ളൂ എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ വരുന്നവർക്കെല്ലാം കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ടുള്ളവർക്കും അറിയാം. പിന്നെ വീഡിയോസിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട് കുഞ്ഞിൻ്റെ കവളത്താണെങ്കിലും കയ്യിലാണെങ്കിലും പാടുള്ളത്. ചെസ്റ്റിലെ പാട് മാത്രമേ ഉള്ളൂ നമ്മൾ കാണിക്കാഞ്ഞത്. മോനെ ചികിത്സിച്ച ഡോക്ടർ തന്നെ പറഞ്ഞു, സർജറി ചെയ്ത സർജൻ തന്നെ പറഞ്ഞു, ഇത്രയും പെട്ടെന്ന് കുഞ്ഞ് ഇത്രയും വേഗത്തിൽ റിക്കവറായി വരും എന്നൊരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. കാരണം മോനൊന്നും ആഴത്തിലുള്ള പൊള്ളൽ എത്ര ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫുള്ള് നെഞ്ച് ഫുള്ള് പൊള്ളിയിട്ടുണ്ടായിരുന്നു. വലത്തെ കൈയുടെ ഇവിടുന്ന് ഇങ്ങനെ പൊള്ളൽ, കവിള് പൊള്ളൽ, കൺപോള. അപ്പം ഒരിക്കലും
കൺപോളയും ഇവിടെയൊക്കെ വന്ന് സർജറി കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷമാണ് ഈ കൺപോളയുടെ ഇവിടെയും അതുപോലെ ഈ ചുണ്ടിൻ്റെ ഇവിടെയൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾ കാണുന്നത്. ഓരോ തവണ ഇങ്ങനെ ഇങ്ങനെ കൂടി അറിഞ്ഞറിഞ്ഞ് ഇവിടെ ഇങ്ങനെ കറുത്ത് വന്നിട്ട്
ഓരോ ദിവസം ചെല്ലും തോറും ആ മോനെ ഫുള്ള് കറുപ്പായായിരുന്നു ആ പൊള്ളലേറ്റ്. എന്നിട്ട് ആ കറുത്ത തൊലികളെല്ലാം ഓരോ ദിവസം ചെല്ലും തോറും ഇങ്ങനെ അടർന്നു പോയിക്കൊണ്ടേയിരുന്നു. ഇവിടേക്കെന്ന്
കുറച്ചൊക്കെ അവൻ തന്നെ പൊളിച്ച് കളഞ്ഞു.
വെച്ചാൽ അന്ന് തന്നെ കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതങ്ങ് എന്തോ മരുന്നിട്ടപ്പോഴത്തേക്ക് കുറച്ചങ്ങ് താന്നു പോയിട്ടുണ്ടായിരുന്നു. കൺപോളയിലൊക്കെ പൊള്ളൽ വന്നു എന്നറിയുന്നത് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമാണ്.
ആ ആ ഇവിടെ വന്നതിന് ശേഷം ഡിസ്ചാർജായി വന്നു
രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം കണ്ട് ഞങ്ങൾ അറിയുന്ന കൺപോള എന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ ചെറിയ വീർപ്പ് വന്നിട്ട് പിന്നെ അത് കറുത്തിട്ട് പിന്നെ അത് പൊളിഞ്ഞു പോയി.
തൊലി പൊളിഞ്ഞു, തൊലി പൊളിഞ്ഞു പോയി. അതുപോലെ ചുണ്ടിൻ്റെ മേൽചുണ്ടിൻ ഇങ്ങോട്ടേക്ക് മേൽചുണ്ടിൻ്റെ ഇവിടെ തൊട്ടൊക്കെ ഉണ്ടായിരുന്നു, മൂക്കിൻ്റെ താഴെയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അന്നേരം ചുണ്ട് അന്നേ ഉണ്ടായിരുന്നു. എന്തായാലും വലിയൊരു അപകടത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു. നമുക്ക് ആ സമയത്ത് ഒരുപാട് പേര് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നിന്നു, ഒരുപാട് പേര് താങ്ങായി നിന്നു നമുക്ക്. അതിലൊരുപാട് സന്തോഷം നന്ദിയുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമുക്ക് തന്ന ഒരു സമ്മാനം എന്ന് പറയുന്നത്. ഇത് തന്നെ ആദ്യം നമുക്ക് കാണിക്കണമെന്ന് തോന്നി. നമുക്ക് തന്നത് ചെറുതോ വലുതോ അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. ആ സമയത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്ത എല്ലാവരും നമുക്ക് വലിയവർ തന്നെയാണ്, എല്ലാവരും. അതിൽ ഒരാളെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല. അപ്പോൾ ഇനി മറ്റൊരു സമ്മാനം ഞങ്ങളെ കാണിക്കാം. അതും പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. ഗബ്രൂട്ടൻ ആ സമയത്ത് പ്രധാനപ്പെട്ടൊരു സംഭവമാണ്. കാരണം ഇൻഫെക്ഷൻ മോനുണ്ടാവാനുള്ള സാധ്യത ഒരുപാട് കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സർജറിയും കാര്യങ്ങളും നമ്മൾ ചെയ്തത്. അതിനുശേഷം ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ്, ഡൈപ്പർ ഇട്ട് എന്തിനാ കുഞ്ഞിനെ പകലും ഇങ്ങനെ നിർത്തിയേക്കുന്നതെന്ന്. അതായത് സർജറിക്ക് ശേഷമാണ് നമ്മൾ പകലും കുഞ്ഞിന് ഡൈപ്പർ ഇട്ട് തുടങ്ങി. അതിന് മുമ്പ് അങ്ങനെ ഡൈപ്പർ ഇടാറില്ലായിരുന്നു. പകൽ രാത്രി മാത്രമേ ഇടുകയുള്ളൂ. പകലും ഡൈപ്പർ ഇട്ട് എന്തിനാ ഇങ്ങനെ നിർത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചു. മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോന് <clears throat> യൂറിനോ അല്ലെ മോഷനോ പോകുന്ന സമയത്ത് അത് ഒരു കാരണവശാലും മുറിവിൽ പറ്റാൻ പാടില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞിൻ്റെ കയ്യിലൊക്കെ മുറിവുണ്ടായിരുന്നു, കയ്യിൽ ചെസ്റ്റിൽ.
അവനിപ്പം ഒഴിച്ച് അതുവഴി നിന്ന് ഇങ്ങനെ തല്ലി എല്ലാം പരത്തി.
ആ നിലത്തിരുന്ന് കളിക്കുകയാണെങ്കിൽ കുഞ്ഞ് മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ ആ മൂത്രത്തിനകത്തിട്ട് ഇങ്ങനെ കൈയിട്ടാക്കും. അതെല്ലാ കുട്ടികളും അങ്ങനെയാണ്, അറിയാലോ എല്ലാവർക്കും. എന്താ മോളെ അവിടെ വെച്ചാൽ പിന്നെ കുടിക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് വേണ്ടിയിരുന്ന അത്യാവശ്യം വേണ്ടിയിരുന്നൊരു സംഭവമായിരുന്നു ഡൈപ്പർ. ഇത് നമുക്കൊരു സിസ്റ്റർ അയച്ചു തന്നാണ്. നമ്മളൊന്നും ചോദിച്ചില്ല. ഇങ്ങോട്ട് വിളിച്ചിട്ട് ആദ്യമേ ആ സിസ്റ്റർ ക്യാഷ് അയച്ചു. അതിനുശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു അഡ്രസ്സും കൂടെ ഒന്ന് അയച്ചേക്കണേ, എന്തായാലും കുഞ്ഞിന് ഡൈപ്പറും കാര്യങ്ങളൊക്കെ വേണ്ടി വരുമല്ലോ ഈ ഒരു അവസ്ഥയിൽ, അപ്പോൾ ഞാൻ അതും കൂടെ അയച്ചു തന്നേക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ സിസ്റ്റർ ഞങ്ങൾക്ക് അയച്ചു തന്ന സംഭവമാണ് ഈ ഡൈപ്പർ എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് ഉപകരിച്ചൊരു സംഭവമാണ് ഡൈപ്പർ. എന്നുവെച്ചാൽ ആ സമയത്ത് സ്ഥിരം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഡൈപ്പർ തന്നെയായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. രാത്രിയിലാണെങ്കിലും പകലാണെങ്കിലും എല്ലാം ഡൈപ്പർ തന്നെയാണ് കുഞ്ഞിന് വെച്ചുകൊണ്ടിരുന്നത്. ഒരു തരത്തിലും കുഞ്ഞിന് ഇൻഫെക്ഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ അത്രയും കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഈ ഇതുപോലുള്ള സമ്മാനങ്ങളൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഒരുപാട് വിലമതിക്കാൻ പറ്റാത്ത സംഭവങ്ങളായിരുന്നു ആ സമയത്ത്. അതിലൊത്തിരി സന്തോഷം എന്ന് വെച്ചാൽ ഒത്തിരി സന്തോഷം, ഒത്തിരി നന്ദിയുണ്ട് എല്ലാവരോടും, നമ്മളെ ഹെൽപ്പ് ചെയ്ത എല്ലാവരോടും ഒരുപാട് സന്തോഷം നന്ദിയുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ നാളുകൊണ്ട് ഡോറയെ നിങ്ങളാരും കാണുന്നില്ലായിരുന്നല്ലോ, അപ്പോൾ ഒന്ന് ഡോറയും കാണാം എന്ന് വിചാരിച്ചു. നമ്മളിപ്പോഴാണ് കേട്ടോ കുറച്ചൊന്ന് എല്ലാത്തിൽ നിന്നും ഒന്ന് ഭേദമായി വന്നിരിക്കുന്നത്. ഗബ്രൂട്ടൻ്റെ ചിരിയും അവൻ്റെ കളിയും അവൻ്റെ തമാശയും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷമാണ് ഞങ്ങളുടെ മനസ്സ് സത്യം പറഞ്ഞാൽ എന്താ ഒന്ന് കുളിരി കോരാൻ തുടങ്ങിയത്. അതുവരെ ഞങ്ങളുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളുടെ അടുത്തൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല. അതുപോലൊരു സംഭവത്തിലൂടെ ചിലപ്പം ചിലർക്കൊക്കെ മനസ്സിലാവും. കാരണം വെച്ചാൽ എന്നെ കുവൈറ്റിനാണോ ഒമാനിയാണോ ആണോ എന്നറിയത്തില്ല, ഒരു സിസ്റ്റർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ കുഞ്ഞിന് ഇതേ സെയിം അനുഭവം ഉണ്ടായിട്ട് ഇതുപോലെ ഞങ്ങൾ അനുഭവിച്ച ഇതേ മാനസിക പ്രശ്നം അനുഭവിച്ചതാണ് ആ സിസ്റ്റർ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പേര് അവരുടെ അനുഭവം കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞപ്പം അത്രയും നമ്മുടെ കുഞ്ഞിന് സംഭവിച്ചില്ലല്ലോ എന്ന് നമ്മൾ ആശ്വസിച്ച്. അതുപോലെ തന്നെ ഒരുപാട് പേര് നമുക്ക് കൈത്താങ്ങായിട്ടൊക്കെ ആ സമയത്ത് നിന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് തളർത്താനുണ്ടായിരുന്നവരെക്കാളും കൂടുതൽ താങ്ങാനായിരുന്നു ആളുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നെഗറ്റീവ് കമൻസിന് ഇനി റിപ്ലൈ കൊടുക്കണ്ട എന്ന് നമ്മൾ ഏകകണ്ഠ്യമായി തീരുമാനമെടുത്തത്.
നിങ്ങൾ കേൾക്കണേ, നിങ്ങളും കൂടെ കേട്ടോണ്ടാ പറയുന്നത് കേട്ടോ. ഇങ്ങനെ പറയും നാളെ ഒരു സമയത്ത് പിന്നെയും പോയി റിയാക്ട്.
എന്താ എത്ര ഇപ്പം നെഗറ്റീവ് കമൻറ്റ് വന്ന് ഞാൻ മൈൻഡ് ചെയ്തോ?
ഇത് ഞാൻ കുറേ കേട്ടിട്ടുണ്ടല്ലോ. നിങ്ങൾ പറയണം കേട്ടോ, ഇനി വേണ്ടെന്ന്.
ചുമ്മാതാ ഞാൻ ഇപ്പോൾ ഒന്ന് ഇല്ല കുറേ
എനിക്കിപ്പോൾ അത് മൈൻഡില്ല. ഞാനിപ്പോൾ കമൻസ് ഫോണൊന്നും ഞാൻ അങ്ങോട്ട് പിടിച്ചു അല്ല ഇപ്പം
ചുമ്മാതാ കുറേ ഇപ്പോഴെന്ന് വെച്ചാൽ നെഗറ്റീവ് കമൻറ്റ് എടുത്തിട്ട് ഇച്ചായ ഇത് കണ്ടോ ഇട്ടേക്കുന്ന കണ്ടോ, ഞാൻ സത്യം പറഞ്ഞാൽ അത് കണ്ടിട്ടുണ്ടല്ലേ.
അത് ഞാൻ ചോദിക്കും, പക്ഷെ റിയാക്ട് ചെയ്യാനും റിയാക്ട് ചെയ്യേണ്ടെന്നും പറഞ്ഞു.
ഞാൻ ഇവളോട് പോലും മൈൻഡ് പറയത്തില്ല കേട്ടോ. ഞാൻ ഇപ്പം എനിക്കത് കാര്യമില്ലാണ്ടായി. എന്ന് വെച്ചാൽ നമുക്ക് കാര്യമായിട്ട് ചിന്തിക്കാനുള്ളൊരു പ്രാപ്തിയൊക്കെ ഇപ്പോൾ വന്നപ്പോൾ അപ്പോൾ അതൊന്നും വലിയ കാര്യമില്ല എന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് തന്നെ നമ്മളത് മൈൻഡ് ചെയ്യാൻ അങ്ങനെ പോകാറില്ല. പക്ഷെ പുള്ളിക്കാരിയാണെങ്കിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഇരിക്കുന്ന സമയത്ത് ഇച്ചായ ഇത് കണ്ടോ, ഇച്ചായ അത് കണ്ടോ, ഇച്ചായ ഇത് കണ്ടായിരുന്നോ.
അങ്ങനെ ഞാൻ ചോദിക്കും, പക്ഷെ അവർ റിയാക്ട് ചെയ്യാനൊന്നും പറഞ്ഞില്ല. ഞാൻ ഇടയ്ക്കൊക്കെ ഇപ്പോൾ ഫോൺ നോക്കുന്നുള്ളൂ. അന്നേരം ഞാൻ എടുത്ത് ഇപ്പോൾ പഴയ വീഡിയോസിൻ്റെ ഒന്നും കമൻസ് ഞാൻ നോക്കാറേ ഇല്ല.
ഞങ്ങളിപ്പോൾ അങ്ങനെ നല്ല നല്ല കമൻറ്റുകൾ വരുവാണെങ്കിൽ നമ്മൾ അതിനുള്ള ഹാർട്ടും ലൈക്കും കൊടുക്കും. സത്യം പറഞ്ഞാൽ ഇപ്പം കമൻറ്റിനൊന്നും മറുപടി കൊടുക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയൊന്നുമല്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു, അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഈ കാര്യം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു സംഭവമൊക്കെ ആയിരുന്നു കുറച്ച് നാളായിട്ട് നടന്നുകൊണ്ടിരുന്നത്. സന്തോഷം തരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ സങ്കടവും തന്നു. സങ്കടം തന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വീണ്ടും ചിരിക്കാനുള്ള വക ദൈവം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, നമ്മുടെ ഗബ്രൂട്ടൻ്റെ ചിരി. അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദിയും ഉണ്ട്. അത് നിങ്ങളുമായിട്ടൊന്ന് പറയണം തോന്നി. അപ്പോൾ
ഗബ്രൂട്ടനെ ഒരു കാര്യം, നമ്മുടെ ഗബ്രൂട്ടന് പല്ല് വന്നു നമ്മുടെ.
ആ ഗബ്രൂട്ടന് കുറേ ഇപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞില്ലേ, ഞങ്ങളന്നേരം ഇങ്ങനെ വിഷമിച്ചിരിക്കുമായിരുന്നു.
പക്ഷേ 1.5 വയസ്സൊക്കെ ശേഷം പല്ല് വന്നില്ലെങ്കിൽ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കാണിക്കുന്നൊക്കെ ഞാൻ ഇടയ്ക്ക് വീഡിയോ എടുത്ത്, ഒരു ഷോർട്സ് വീഡിയോ ഡോക്ടറെ എടുത്ത് കണ്ട്. പക്ഷെ ഗബ്രൂട്ടന് പല്ല് വന്നത് മേളിലാണ്, രണ്ട് പല്ല് വന്നത്. ഞാൻ സാധാരണ എല്ലാം മിക്ക പിള്ളേർക്കും താഴെ രണ്ട് പല്ല് വന്നാ കണ്ടിട്ടുള്ളത്.
സാധാരണ മേളിലല്ലേ വരുന്നത്? ആ
ഇവനൊരു 8-9 മാസം തൊട്ട് താഴെ എപ്പോഴും നല്ല വെള്ള കളറിലാണ്. ഇപ്പൊ പല്ല് വരും, ഇപ്പൊ പല്ല് വരും, ഇപ്പൊ പല്ല് എന്ന് പറഞ്ഞ് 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 ഒരു വയസ്സ് കഴിഞ്ഞ്, ഒരു വയസ്സും ഒരു മാസവും കഴിഞ്ഞല്ലേ. അപ്പം ഇപ്പം
ഏപ്രിൽ മാസം 8-ാം തീയതി ആയപ്പം ഒരു വയസ്സ്.
ഒരു വയസ്സ്, പിന്നെ ഏപ്രിൽ മാർച്ച്, പക്ഷേ സോറി മെയ് 8 ആയപ്പം ഒരു മാസമായി.
ഇതിപ്പം ഇത് മെയ്, ഇത് മെയ്.
അപ്പം നമ്മുടെ ഈ ഒരു വലിയ അപകടവും കഴിഞ്ഞ് ഇവിടെ ഡിസ്ചാർജുമായി വന്നതിന് ശേഷം ഗബ്രൂട്ടൻ അത്യാവശ്യം ഒന്ന് ഓക്കെയായി നടക്കാനൊക്കെ തുടങ്ങിയ സമയത്താണ് ആദ്യം ശ്രദ്ധിച്ചപ്പോൾ പല്ല് വന്നത്. പിന്നെ ഇപ്പോൾ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ കയ്യിലൊക്കെ ഇങ്ങനെ ഉരസിയൊക്കെ പോകുന്നുണ്ട് പല്ല്. മേളിൽ രണ്ട് പല്ല് വന്നിട്ടുണ്ട്. ഇപ്പോൾ ചിരിക്കുമ്പോഴൊക്കെ ചെറിയ രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്.
ഞാനിതുവരെയും കണ്ടില്ല കേട്ടോ. എന്നെ കാണുമ്പോൾ ഇവനാണ് ഇങ്ങനെ ഇരിക്കത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല.
ഭയങ്കര ചിരി ഇതൊക്കെ ആകുമ്പോഴത്തേനും ഭയങ്കര ഇപ്പം നന്നായിട്ട് അറിയാം. പക്ഷെ താഴെ ഇതുവരെ പല്ല് വന്നിട്ടില്ല.
വരും, ഇത്രയും വന്നില്ലേ, ഇനിയും വരും.
അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
അതെ,
നമ്മളിങ്ങനെ കുഞ്ഞുങ്ങളുടെ ഓരോ ഘട്ടം ഇങ്ങനെ
ഞങ്ങൾ ഭയങ്കര ഉള്ളത് പറയാം, ഞങ്ങൾ മോൻ്റെ ഓരോ ഓരോ വളർച്ചയും ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടാണ് നോക്കിക്കാണുന്നത്. എന്നുവെച്ചാൽ ഭയങ്കര അത്ഭുതമാണ് ഞങ്ങൾക്ക് മോൻ്റെ ഓരോ വളർച്ചയും കാണുമ്പോഴത്തേക്ക്. ആദ്യമേ മോനാണെങ്കിൽ കമന്ന് വീണപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ എഴുന്നേറ്റ് ഇരുന്നപ്പോൾ സന്തോഷമായി, എഴയാൻ തുടങ്ങിയപ്പോൾ സന്തോഷമായി. അങ്ങനെ ഓരോ ഘട്ടവും എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഓരോ ഇതായിരുന്നു. അത്
ഇപ്പം കസേര തന്നെ കയറും ഇറങ്ങും.
കസേര, ഈ കസേരയിലല്ല കേട്ടോ,
ഈ കസേരയല്ല കേട്ടോ, നമ്മുടെ ഒരു എന്താ ഈ ചാരു കസേര പോലത്തെ ചെറുതില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ, അതിൽ അതിൽ കയറും, സ്റ്റൂളിൽ കയറും.
അതിന് പൊക്കം കുറവാ. സ്റ്റൂളെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ സ്റ്റൂളല്ല കേട്ടോ, കൊച്ചു സ്റ്റൂള്, കൊച്ചു സ്റ്റൂളുണ്ടല്ലോ അതിൽ.
അതും ഈ കൊരണ്ടി പോലത്തെ സ്റ്റൂളില്ലേ അത്.
പിന്നെ നമ്മുടെ
പിന്നെ തന്നെ വാതിൽ കയറും ഇറങ്ങും.
ബാത്ത് ടബ്, കഥയൊക്കെ തനിയെ തുറക്കാനൊക്കെ പുള്ളിക്കാരിപ്പോൾ പഠിച്ചിട്ടുണ്ട്.
കഥയൊക്കെ തനിയെ തുറക്കും.
അങ്ങനത്തെ ചെറിയ ചെറിയ കുസൃതികളൊക്കെ ഫാൻ ഓഫാക്കും ഓണാക്കും. അതുകൊണ്ട് ഇപ്പോൾ ഫാനിൻ്റെ സ്വിച്ചൊക്കെ മാറ്റിയിട്ടേക്കുവാ. ഇവിടെ അല്ല കേട്ടോ, അപ്പുറത്തെ ടേബിൾ ഫാനില്ലേ അത്, അങ്ങനത്തെ പരിപാടിയൊക്കെ. പിന്നെ തൊട്ടിലൊക്കെ ഇപ്പം രാരോ പുള്ളി തന്നെ തൊട്ടിലൊക്കെ ആടിക്കും. രസമാണ് ഇപ്പോൾ ഓരോ കാട്ടായങ്ങൾ. പിന്നെ ഓരോ സാധനം എടുത്തൊക്കെ തരും കേട്ടോ. ആ അത് പറഞ്ഞപ്പോൾ ഓർത്തെ, എനിക്കിങ്ങനെ കുനിഞ്ഞൊന്നും എടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ഗബ്രൂട്ടൻ്റെ കൈ പിടിച്ച് നടന്നപ്പോൾ അമ്മയ്ക്ക് അത് എടുത്തു തരാമോ എന്ന് ചോദിച്ചപ്പം ഇത് ഡ്രസ്സാണ് എന്തോ സാധനം, ഇതെടുത്തിട്ട് എന്നാ എന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ എടുത്തു. അപ്പം ഞാൻ ഓർക്കുക, ഇപ്പം എനിക്ക് താഴെ കിടക്കുന്ന എടുക്കാൻ പറ്റില്ല, ഇപ്പോഴേ ഗബ്രൂട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങിയല്ലോ എന്ന്. അതൊക്കെ
വളർന്നു വരുമ്പോൾ അവനെല്ലാം അമ്മയുടെ എല്ലാ ബുദ്ധിമുട്ടും എല്ലാ വിഷമങ്ങളും മനസ്സിലാക്കി വളർന്നു വരട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ അങ്ങനെ തന്നെ വളർത്തിയെടുക്കണം. നമ്മുടെ ബുദ്ധിമുട്ടുകളാണെങ്കിലും വിഷമങ്ങളാണെങ്കിലും അവരും അറിഞ്ഞ് തന്നെ വളരട്ടെ. അതാകുമ്പോൾ നല്ലൊരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അങ്ങനെയുള്ള കുട്ടികളെ. അറിയില്ല വളർന്നു വരുമ്പോൾ എങ്ങനെ ആവുമെന്നൊന്നും അറിയത്തില്ല.
അതെ
എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ എന്താ നല്ല രീതിയിൽ വളർന്നു വരാൻ വേണ്ടി ശ്രമിക്കുക, അത്ര തന്നെ പറയാൻ പറ്റുള്ളൂ.
ശ്രമിക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നു. എനിക്കിങ്ങനെ ഇരിക്കുമ്പോഴേ ചൂടെടുക്കും കേട്ടോ.
എനിക്ക് ചൂടെടുക്കുന്നില്ല ഇപ്പം.
ഇവിടെ ഇപ്പോൾ ചൂടില്ല,
ഞാനിപ്പോൾ ഫുള്ള് ഞാൻ പറഞ്ഞില്ല അവിടെയാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പം നല്ലൊരു തണുപ്പായിരുന്നു ഇതിൻ്റെ അകം.
ഇവിടെ ചൂടില്ല കേട്ടോ, ഇവിടെ തണുപ്പാണ്. പക്ഷേ എനിക്കിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴും ചൂടെടുത്തോണ്ടിരിക്കും. വിയർപ്പിൻ്റെ അസുഖം ഉണ്ടതാ.
ഞാൻ പറയാൻ വന്നത്
ചിലരൊക്കെ പറയാറുണ്ട്
പണിയെടുത്ത് ജീവിക്കും.
ആ വിയർപ്പിൻ്റെ അസുഖമുണ്ട്, അതുകൊണ്ട് പണിയെടുക്കാതിരിക്കുന്നത്. എനിക്ക് മനസ്സിലാവാത്ത എന്താ അറിയോ, എനിക്ക് ഇവരൊക്കെ ചിലവിന് തന്നിട്ടാണ് എൻ്റെ വീട് കഴിഞ്ഞു കൂടുന്നത്. എനിക്കതാണ് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ ആ ടോപ്പിക്ക് മാറിപ്പോ നമ്മള്.
അല്ല, ടോപ്പിക് അങ്ങനെയല്ല പറഞ്ഞത്, അല്ല സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇങ്ങനെ പറയുന്നവരാണ് നമുക്ക് ചിലവിന് തരുന്നത്, അതുകൊണ്ടായിരിക്കും വിഷമം കൊണ്ട് പറയുന്നത്. എന്തായാലും ആട്ടെ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ കൂട്ടുകാരെ പറയാനായിട്ട്. മാക്സിമം ഈ സന്തോഷത്തോടെയും ഈ ഹാപ്പിനെസ്സോടും കൂടി തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും, ദൈവം സഹായിച്ചാൽ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ. ബൈ.